അനി പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. pension അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation എന്ന യൂട്യൂബ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ മാസം എല്ലാവർക്കും 2 മാസത്തെ ഗഡു കുടിശ്ശിക കിടക്കുന്ന കഴിഞ്ഞ വർഷത്തെ 3 ഗഡുക്കളിൽ നിന്നും ഒരു ഗഡു ഈ മാസം, കൂടാതെ തന്നെ ഈ മാസത്തെ ഗഡുവും കൂട്ടി 3200 എത്തിച്ചേരുന്നതായിരിക്കും. ഈ മാസം pension ലിസ്റ്റിൽ ചേർന്നവർക്ക് 3200 എത്തിച്ചേരില്ല, അതെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ. കൂടാതെ തന്നെ സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളും നിങ്ങൾ സമർപ്പിച്ചാൽ നിങ്ങൾക്ക് മുടങ്ങാതെ തന്നെ ക്ഷേമ പെൻഷൻ എത്തിച്ചേരുന്നതായിരിക്കും. ഇപ്പം മസ്റ്ററിങ് ചെയ്യേണ്ട നിർബന്ധമാക്കിയിരിക്കുന്നു. മസ്റ്ററിങ് ചെയ്യാൻ വേണ്ടി തന്നെ നിങ്ങൾ ആധാർ കാർഡ് ആവശ്യമാണ്. ആധാർ കാർഡ് 10 വർഷത്തിൽ കൂടുതൽ ആയാൽ നിങ്ങൾ പുതുക്കണം. 10 വർഷത്തിൽ കൂടുതലായാൽ നിങ്ങൾക്ക് മസ്റ്ററിങ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്, ചെയ്യാൻ പാടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മസ്റ്ററിങ് ചെയ്യണമെങ്കിൽ തന്നെ ആധാർ കാർഡ് 10 വർഷത്തിന് മുകളിലാവണം മുമ്പ് തന്നെ നിങ്ങളത് പുതുക്കിയെടുക്കണം. അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ പോയി നിങ്ങൾക്ക് ആധാർ കാർഡ് പുതുക്കിയെടുക്കാവുന്നതാണ്. ഈ മാസത്തെ 2 മാസത്തെ ഗഡു ഈ മാസം ചെയ്യുന്നതുകൊണ്ട് തന്നെ സർക്കാരിന് 1000 കോടിയൊക്കെ കടമെടുക്കേണ്ട ആവശ്യം.